Hello guys, welcome to പുതിയ വീഡിയോ.
ഇന്നാണെങ്കിൽ രാവിലെ തന്നെ പൂച്ചക്കുട്ടി കൊണ്ട് വാക്സിൻ എടുക്കാൻ പോവാട്ടോ. അവിടെ പോയപ്പോഴറിഞ്ഞ് മൂന്ന് മാസമല്ലേ വാക്സിൻ എടുക്കുള്ളൂ. അങ്ങനെ നേരെ പരികട്ടോ. രണ്ടു മൂന്നെണ്ണം അങ്ങനെ ഒരു കാര്യമില്ലാതെ വെയിലും കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ ചെറുതായിട്ട് പൂച്ച വന്നിനി. അപ്പൊ വാക്സിൻ എടുക്കണോ ചോദിച്ചാൽ പോയത് കാണാൻ മാത്രമൊന്നുമില്ല. അവിടെ എത്തിയപ്പോഴാണ് വെച്ചിട്ട് പോയാൽ മതി. ഇതിപ്പോ പുലിവാൽ മുടിച്ച അവസ്ഥയല്ലോ. ഈ കുത്തർക്ക ചെങ്ങായിന്റെ തലേന്ന് വന്നത്. വാക്സിൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ നമ്മളിപ്പോ മാണല്ലോ. പിന്നെ ഒന്നും നോക്കില്ല, എന്തിനു ഏതിനും കട്ട നിൽക്കുന്ന ഷാമിൽ ഖാൻ വിളിച്ചു. ചെക്കാണെങ്കിൽ വിളിച്ചാൽ സ്പോട്ടിൽ വന്നു.
ചെയ്ത്
സത്യം പറഞ്ഞാൽ നിങ്ങൾ ആരോട് പറഞ്ഞില്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് സൂചി പേടിയാണ്.
ഷാമിൽ
ഷാമിൽ ഖാനോട് അപ്ലൈ പറഞ്ഞത് ആക്ക പോലെ വന്നാ മതി. ഇതൊക്കെ കണ്ടുക്കണോക്കി ഒക്കെ വെക്കാനൊക്കെ വെച്ച് നീച്ചു പോന്നിട്ടോ. ഇനി നാലഞ്ചു വട്ടം വന്ന് വെക്കണല്ലോ. ആ ചെങ്ങായിക്ക് എപ്പോഴാണ് അവന്റെ മാന്താ തോന്നി. ഈ വെറുതെ കിണ ഇഞ്ഞി വെറുതെ വിടില്ല പറഞ്ഞാല്.
ഹാപ്പി ആയോ? ഹാപ്പി ആയോ?
ആ സിസ്റ്ററിനോടെ ചോദിച്ചു വാക്സിൻ വെക്കുമ്പോ നമ്മളൊപ്പത്തിന് ഒരാള്. അപ്പൊ ഇങ്ങോട്ട് പറയാ ഇജ്ജ് കുഴങ്ങി കൂടെ എന്നെ പിടിച്ച ഒരാൾ വേണ്ടേ. അങ്ങനെ ഷാമിലൊക്കെ വൈബ് കയറി പോയി. അങ്ങനെ എന്തായാലും നമ്മള് വണ്ടി എടുത്ത് വരീക്കുവാണ്.
ഇരിക്കണല്ലേ? അപ്പൊ അങ്ങനെ കിട്ടണ്ടേ, കിട്ടുമ്പോ റെഡിയാവും അല്ലേ? ഉം റെഡിയായോ?
വേറെ ഇപ്പൊ എന്താ പ്രത്യേകിച്ച് പോകുന്നില്ലല്ലേ. എന്നാ പിന്നെ അടുത്തേക്ക്.